തർക്കം പറയാൻ സമയം കൊടുത്തറേ. അത് ഇന്ന് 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 അവരെ കൊണ്ട് ഹാജരാക്കട്ടെ. ഈ ഈ നാല് ദിവസത്തേക്ക് സാറേ എന്തിന് സമയം കൊടുത്തു? മൂന്ന് ദിവസം കൊടുത്തോ? എന്തിനാ മൂന്ന് ദിവസം കൊടുത്തത്?
സംസാരിക്കടാ.
മറ്റന്നാൾ.
ഹലോ, റിയാസ് അല്ലേ?
അതെ,
ആ റിയാസേ, Saakshi T V നിന്നാണേ. ഇന്നിപ്പോ ഈ, ആ, എന്താ ഒരു തർക്കം ഈ സൂക്ഷ്മ പരിശോധനയ്ക്കിടെ നടന്നു എന്ന് പറഞ്ഞു, എന്താണ്?
സൂക്ഷ്മ പരിശോധനാ വേളയിൽ നമ്മുടെ അക്കോണം മത്സരിക്കുന്ന യു ഡി എഫ് സ്ഥാനാർത്ഥിയായ ശ്യാംരാജിനെതിരെ ഒരാക്ഷേപം സി പി എം ഉന്നയിച്ചു. എന്നാൽ അതിന് പ്രാഥമികമായി യാതൊരു തെളിവുകളും അവരുടെ കയ്യിലില്ല. എന്നാൽ ആ ആക്ഷേപത്തിന് അവർക്ക് ആ തെളിവ് ഹാജരാക്കുന്നതിന് വേണ്ടി നോമിനേഷൻ വിഡ്രോ ചെയ്യുന്നതിന്റെ അന്ന് വൈകുന്നേരം മൂന്ന് മണി വരെ, എന്ന് വെച്ചാൽ ഇരുപത്തിനാലാം തീയതി വൈകിട്ട് മൂന്ന് മണി വരെ റിട്ടേണിംഗ് ഓഫീസർ സമയം കൊടുത്തു. അങ്ങനെ കൊടുക്കാൻ നിയമപരമായി കഴിയില്ല. കാരണം അങ്ങനെ ഒരു തെളിവ് എതിർകക്ഷി ഹാജരാക്കിയാൽ ഈ സ്ഥാനാർത്ഥിക്ക് അതിനുള്ള മറുപടി പറയണ്ടേ, അതിനുവേണ്ടി അവർക്കൊരു എക്സ്പ്ലനേഷൻ കൊടുക്കണ്ടേ?
ആ
അപ്പോൾ അതിനുള്ള സമയം അവിടെ നിഷേധിക്കുകയാണ്. അതെങ്ങനെ സ്വാഭാവികമായിട്ട് കഴിയും? അതിനെ ഞങ്ങൾ എതിർത്തു. അവർ സ്വാഭാവികമായിട്ടും ഇങ്ങനെയുള്ള വിഷയങ്ങൾ ഉണ്ടാകുമ്പോൾ ആർക്ക് വേണമെങ്കിലും ആക്ഷേപം ഉന്നയിക്കാം. അങ്ങനെ വിഷയം ഉണ്ടാകുമ്പോൾ സാധാരണ രീതിയിൽ റിട്ടേണിംഗ് ഓഫീസർമാർ ചെയ്യുന്നത് അന്നേ ദിവസം വൈകുന്നേരം മൂന്ന് മണി വരെ അതുമായി ബന്ധപ്പെട്ട രേഖകൾ ഹാജരാക്കാൻ പറയും എതിർകക്ഷിയോട്. ഇവിടെ അതിന് പകരം എന്നാണോ നോമിനേഷൻ വിഡ്രോ ചെയ്യുന്നത് അന്ന് വരെ സമയം കൊടുത്തു. അപ്പോൾ സ്വാഭാവികമായിട്ട് അങ്ങനെ തെളിവ് ഹാജരാക്കിയാൽ പോലും സ്ഥാനാർത്ഥിക്ക് സ്ഥാനാർത്ഥിയുടെ ഭാഗം പറയാനുള്ള സമയം കിട്ടുന്നില്ല. അപ്പോൾ അവിടെ സ്ഥാനാർത്ഥിയുടെ നീതി നിഷേധമാണ്, ഒരു കാരണവശാലും അനുവദിക്കാൻ ഒക്കില്ലെന്ന് പറഞ്ഞു. ഇന്ന് വൈകുന്നേരം മൂന്ന് മണി അവർക്ക് സമയം കൊടുക്കുകയും അവരങ്ങനെ രേഖ ഹാജരാക്കിയാൽ അതിന്റെ എക്സ്പ്ലനേഷൻ കൊടുക്കാനായിട്ട് സ്ഥാനാർത്ഥിക്ക് തുടർന്നുള്ള ദിവസം, പിറ്റേന്ന് നാളെ ഞായറാണ്, അപ്പോൾ അന്ന് അവധിയാണ്, പിന്നെ തിങ്കൾ, ഒറ്റ ദിവസമേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ അകത്ത് അങ്ങനെ ഒരു തീരുമാനം എടുക്കണമെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം അത് അനുസരിക്കാൻ തയ്യാറായില്ല. അദ്ദേഹം ഒരു സി പി എമ്മിന്റെ ചട്ടവുമായിട്ടാണ് അദ്ദേഹം സംസാരിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്തത്. അതിൽ ശക്തമായ ആക്ഷേപം ഞങ്ങൾ ഉന്നയിച്ചു. അതിനെ തുടർന്നാണ് അവിടെ ഒരു ചെറിയ പ്രശ്നം ഉണ്ടായത്.
ഈ സി സി പി എമ്മിന്റെ ആരോപണം എന്താണ്?
ആരോപണം സ്ഥാനാർത്ഥിക്ക് കേസുകളുണ്ടെന്നുള്ള ആരോപണം. നമ്മൾ നോമിനേഷൻ കൊടുത്തപ്പോൾ കൃത്യമായി കേസുകളുടെ വിവരങ്ങൾ അതിൽ അനുബന്ധമായി അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അതിൽ യാതൊരു തർക്കമോ ഒന്നും ഒരു ഭീതിയോ ഒന്നും ഞങ്ങൾക്കില്ല. അതെല്ലാം കൃത്യമായ ആ കേസും ഡീറ്റെയിൽസും നോമിനേഷൻ ഫോമിൽ കാണിച്ചിട്ടുണ്ട്. എന്നാൽ അവർ പറയുന്നത് ഏതോ ഒരു കേസിൽ ശിക്ഷ അനുഭവിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. അങ്ങനെ അങ്ങനെ ഉണ്ടെങ്കിൽ അതുള്ള പബ്ലിക് ഡോക്യുമെന്റ് അല്ലേ, അത് ആർക്ക് വേണമെങ്കിലും ഹാജരാക്കാൻ പറ്റും. അതിന് പ്രൈമറി എവിഡൻസ് പോലും അവരെ കയ്യില്ലാത്തൊരു വിഷയത്തിലാണ് മൂന്ന് ദിവസം രേഖകൾ സബ്മിറ്റ് ചെയ്യാൻ റിട്ടേണിംഗ് ഓഫീസർ അനുമതി കൊടുത്തത്. അല്ലെങ്കിൽ ഇന്ന് അവരൊരു പ്രൈമറി ആയിട്ട് രേഖ ഹാജരാക്കിയിട്ട് കൂടുതൽ രേഖകൾ ഹാജരാക്കാൻ അവർക്ക് സമയം ആവശ്യപ്പെടാമായിരുന്നു. എന്നാൽ റിട്ടേണിംഗ് ഓഫീസർ അത് അനുവദിക്കുകയും തെറ്റ് പറയാൻ നമുക്ക് കഴിയത്തില്ല. കാരണം ഇന്ന് അവർ ഒരു രേഖ ഹാജരാക്കിയില്ല. ഒരു രേഖ ഹാജരാകാതെ വെറും ഒരു വായ കൊണ്ട് പറഞ്ഞ ഒരു വിഷയത്തിൽ മൂന്ന് ദിവസം എങ്ങനെയാണ് സമയം കൊടുക്കുന്നത്? അങ്ങനെ സമയം കൊടുത്തു കഴിഞ്ഞാൽ സ്ഥാനാർത്ഥിക്ക് സ്ഥാനാർത്ഥിയുടെ ഭാഗം പറയാനുള്ള സമയം അവിടെ അവസരം നിഷേധിക്കുകയാണ്. അത് അത് നീതി നിഷേധമാണ്, സ്ഥാനാർത്ഥിയുടെ അവകാശങ്ങൾ ലംഘിക്കുന്നതാണ്, അത് നിയമത്തിന് വിരുദ്ധമാണ്. നിയമത്തിൽ കൃത്യമായി പറയുന്നത് പരമാവധി ഇങ്ങനൊരു വിഷയം, ഒരു തെരഞ്ഞെടുപ്പിന്റെ സ്ക്രൂട്ടനി വേളയിൽ ഇങ്ങനൊരു വിഷയം ഉണ്ടായാൽ പരമാവധി ആ റിട്ടേണിംഗ് ഓഫീസർക്ക് അനുവദിക്കാവുന്ന സമയം എന്ന് പറയുന്നത് നോമിനേഷൻ വിഡ്രോ ചെയ്യുന്നതിന്റെ അന്നാണ്. അത് ഇരുപത്തിനാലാം തീയതി വൈകിട്ട് മൂന്ന് മണിയാണ്. ഞാൻ സമ്മതിക്കുന്നു, അത് അക്സെപ്റ്റ് ചെയ്യുന്നു, അത് അവിടെയും സമ്മതിച്ചു. പക്ഷേ അങ്ങനെ പരമാവധി എന്ന് പറയുന്ന ആ വാക്കിനെ പുള്ളി അതിന്റെ മാക്സിമമായി ഉപയോഗിച്ചു. അത് ശരിയല്ല. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ സ്ഥാനാർത്ഥിയുടെ അവകാശം സംരക്ഷിക്കാൻ ഒക്കത്തില്ല. അത് നിയമനിഷേധമാണ്, നീതി നിഷേധമാണ്. അത് ഒരു ഫ്രീ ആൻഡ് ഫെയർ ഇലക്ഷന് യോജിച്ചല്ല.
അപ്പോൾ കോൺഗ്രസ് കോടതിയിലേക്ക് തന്നെ പോകാനാണോ തീരുമാനം?
ഇതിനെതിരെ കളക്ടർക്കും എ ഡി എമ്മിനും ഞങ്ങൾ ഫോണിലൂടെ വിളിച്ച് സംസാരിച്ചിട്ടുണ്ട്. അതിന്റെ പരാതി കളക്ടർ കൊടുത്തിട്ടുണ്ട്. ഇന്ന് വൈകുന്നേരം മൂന്ന് മണിക്ക് അതിന്റെ ഒരു തീരുമാനം അവരെടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞങ്ങളത് തീരുമാനത്തിനായി വെയിറ്റ് ചെയ്യുകയാണ്. അതല്ല എങ്കിൽ ഞങ്ങൾ തീർച്ചയായും ഈ വിഷയത്തിൽ തെരഞ്ഞെടുപ്പ് കേസ് കോടതിയിൽ ഫയൽ ചെയ്ത് നിയമ നടപടിയായിട്ട് മുന്നോട്ട് പോകും.
ശരി, പ്രതികരിച്ചതിന് നന്ദി റിയാസ്.
ശരി ശരി, ഓക്കെ, thank you.